പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, 8-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നു. 15-ാം തീയതി വ്യാകുല മാതാവിന്റെ തിരുനാളുമാണ്. സെപ്റ്റംബർ മാസം മാതാവിനോട് കത്തോലിക്കർക്ക് ഏറെ ഭക്തിയുള്ള ഒരു മാസമാണല്ലോ. നിശ്ചയമായിട്ടും മാതാവിനെ പറ്റി രണ്ട് വാക്ക് പറയുവാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ തലക്കെട്ട് കൊടുത്തത്, അതായത് അമ്മയില്ലാത്ത അനാഥരെന്ന് മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ പറയുണ്ടായി. മാതാവിനെ സ്നേഹിക്കാത്ത, മാതാവിനെ വണങ്ങാത്ത ക്രിസ്ത്യാനികൾ അനാഥരാണ് എന്ന്. സത്യമാണ്. കാരണം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, യോഹന്നാൻ 19:27 വളരെ വ്യക്തമായിട്ട് വേദന അനുഭവിച്ച് കുരിശിക്കിടന്ന ആ ഈശോ, ആ യേശുനാഥൻ അവിടെ മനുഷ്യകുലത്തിന്റെ റെപ്രസെന്റേറ്റീവായിട്ട്, പ്രതിനിധിയായിട്ട് നിന്ന യോഹന്നാനോട് പറഞ്ഞത്, ഇതാ നിന്റെ അമ്മ. അത് തമ്പുരാൻ നേരിട്ട് നമുക്ക് തന്ന സമ്മാനം, പിതാവ് നമുക്ക് തന്ന സമ്മാനം ഏകജാതനായ രക്ഷകനായ യേശുനാഥനാണെങ്കിൽ യേശു നമുക്ക് ആ രക്ഷ നൽകി. ആ രക്ഷയെ സംരക്ഷിക്കുവാൻ, നമ്മുടെ കൂടെ നടക്കുവാൻ ഒരമ്മയും തന്നു. അതാണ് പരിശുദ്ധ കന്യകാമറിയം. നമുക്കറിയാം, എപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ വചനം മാംസമായോ അപ്പോൾ മുതൽ മനുഷ്യകുലത്തിന്റെ അമ്മയായി മറിയമെന്ന് ഞാൻ പറയും. കാരണം ആ യേശുവിന്റെ ശരീരം അവർ ഗർഭം ധരിച്ചപ്പോൾ ആ ശരീരത്തിൽ നിങ്ങളും ഞാനും ഇന്ന് വരെ ജീവിച്ചിരുന്ന എല്ലാവരും ഇനിയും ജീവിക്കാനുള്ളവരും എല്ലാവരും ആ ശരീരത്തിൽ, ആ ജഡത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും അത് ഓർക്കാറുള്ളത്. അമ്മ എല്ലാ ജനത്തിന്റെയും, ഹൈന്ദവന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാം അമ്മയാണ്. ഇത് എങ്ങനെ നിഷേധിക്കാനാവും? പ്രിയ പ്രൊട്ടസ്റ്റന്റ് സഹോദരങ്ങളെ, അല്ലെങ്കിൽ പെന്തക്കോസ്ത് സഹോദരങ്ങളെ, സത്യം ഒരിക്കലും വളച്ചൊടിക്കരുത്. സത്യത്തിനെതിരായിട്ട് നിൽക്കാനും പാടില്ല. സമഗ്ര രക്ഷകനായ യേശു തന്റെ ശരീരത്തിൽ പാപം, വേദനകൾ, സങ്കടങ്ങൾ, രോഗങ്ങളെല്ലാം ഏറ്റെടുത്തു. ആ ശരീര ഗർഭം ധരിച്ചത് മറിയമാണ് എന്ന കാര്യം എങ്ങനെ വിസ്മരിക്കാൻ കഴിയും? നമുക്കറിയാം, പണ്ട് ഒരു ചൊല്ലുണ്ട് മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, അത് paternity may be doubted but maternity can never be doubted. അതായത് പിതൃത്വം ഒരു പക്ഷെങ്കിൽ സംശയിക്കപ്പെട്ടേക്കാം, എന്നാൽ മാതൃത്വം ആർക്കും സംശയിക്കാൻ ആവതല്ല. നമുക്കറിയാം, അപ്പനില്ലാത്ത മക്കൾ കാണും, എന്നാൽ അമ്മയില്ലാത്ത മക്കളില്ല. നമ്മൾ പറയില്ല തന്തയ്ക്ക് പറക്കാത്തവെന്ന്, അങ്ങനെയുള്ള ആളുകൾ കാണും. എന്നാൽ അമ്മയ്ക്ക് പറക്കാത്തവരാരുമില്ല. ഈ ലോകത്തിലേക്കെല്ലാം കടന്നു വന്നത് അമ്മയുടെ ഉദരത്തിലൂടെയാണ്. അതുപോലെ നമ്മളെ മുഴുവൻ സംവഹിച്ച ശരീരം പേറിയ ആ അമ്മ നമ്മുടെ അമ്മയാണ്. മാത്രമല്ല, വ്യക്തമായിട്ട് രക്ഷകനായ കർത്താവ് തന്നെ അനുഗമിക്കുന്നവരായ നമ്മോടാ പറഞ്ഞത്, ഇതാ നിന്റെ അമ്മ. നമ്മുടെ ആ ശ്രദ്ധ ആ കുരിശിന്റെ ചുവട്ടിലേക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ രണ്ട് രക്തസാക്ഷികൾ നിൽപ്പുണ്ട്. ഒന്നാരാണ്? യേശു, രക്തം ചിന്തിയ രക്തസാക്ഷി. എന്നെ അനുഗമിക്കുക എന്ന് അവിടുന്ന് പറയുന്നു. ഇനി അവിടെ രണ്ടു കാലിൽ നിൽക്കുന്ന ഒരമ്മ, വ്യാകുല അമ്മ, ആ മകന്റെ വേദനകൾ മുഴുവൻ. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണമേ, ആ അമ്മ അവിടെ നിൽക്കുകയായിരുന്നു, കിടന്നില്ല, ബോധം കെട്ടുപോയില്ല. പിന്നെയോ ആ മകനിൽ കണ്ടതെന്താണ്? മകന്റെ വേദനകൾ. അതായത് ലോകമാസകലം സഹിക്കുന്ന ജനങ്ങളുടെ വേദന ആ മകന്റെ ശരീരത്തിൽ കാണുകയാണ്, ആ കുരിശിലെ ശരീരത്തിൽ. ഇനി ദൈവഹിതത്തിൽ എപ്പോഴും അതേ യേശു പറഞ്ഞ അമ്മ ആ വേദനകളെല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചുകൊണ്ട്, ഉള്ളിൽ വച്ചുകൊണ്ട്, കർത്താവിന് അർപ്പിച്ചുകൊണ്ട്, എന്തൊരു മാതൃകയാണ് നമുക്ക്. ആ വലിയ വിശ്വാസത്തോടെ നിൽക്കുകയാണ്. അതായത് അവർക്കറിയാമായിരുന്നു ആ മകന്റെ ശരീരത്തിൽ, ആ കുരിശിൽ ലോകമാസകലമുള്ള ജനങ്ങളുണ്ട്. അവരുടെ വേദനകൾ, അവരുടെ പരിത്യജിക്കൽ, തിരസ്കരിക്കൽ, പീഡനങ്ങൾ, തെറ്റിദ്ധരിക്കപ്പെടൽ, മാറ്റി നിർത്തപ്പെടലുകൾ, അതുപോലെ തന്നെ ഒരു പക്ഷെങ്കിൽ പരിഹസിക്കപ്പെടുക, അവസാനം ആ കുരിശിൽ വേദനകളെല്ലാം പേറിക്കൊണ്ട് അവസാനത്തെ തുള്ളി ചോര പോലും അത് ചിന്തുന്ന ആ വലിയ സ്നേഹം, അതുപോലെ ആ ഹൃദയം പൊട്ടി ആ ചോരയും നീരും ഒഴുക്കി കൊടുക്കുന്ന ആ സ്നേഹം ദർശിച്ചുകൊണ്ട് അതിൽ ഒരുപക്ഷെ ആ അമ്മ പ്രാർത്ഥിക്കുകയായിരിക്കാം നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി മുഴുവൻ. എന്തിന്? അതായത് അവന്റെ ആ ശരീരത്തിലൂടെ ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കുവാൻ. മക്കളെ ഓർത്ത് നൊമ്പരപ്പെടുന്ന അപ്പനമ്മമാരെ, ആ പരിശുദ്ധ മറിയത്തെ ഒന്ന് നോക്കൂ, ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയെ.
5000-ൽ പരം ശരീരത്തിൽ മുറിവുകൾ ഏറ്റെടുക്കുന്ന ആ മകൻ, ആ മകന്റെ ശരീരം മടിയിൽ കിടത്തുന്നു. വേദന എന്തെന്ന് ഒന്ന് ഓർത്തു നോക്കുക. ഇതൊരു മാതൃകയായിരിക്കട്ടെ. എപ്രകാരം യേശുവിനോട് ആ വേദനയോട് മറിയം ചേർന്ന് നിന്നുവോ, അതുപോലെ നാമും നമ്മുടെ വേദനകളിൽ, തിരസ്കരണങ്ങളിൽ, ഒരുപക്ഷെ മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ, ഒറ്റിക്കൊടുക്കുമ്പോൾ എല്ലാം കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ ഉള്ളൊരു ഭാഗ്യം മാതാവിന്റെ ആ മാതൃകയിലൂടെ, മാതാവിന്റെ കണിശമായിട്ട് ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭ്യമാകും. ഇനിയും പ്രിയപ്പെട്ടവരെ, നമ്മൾ പെന്തക്കോസ്തുകാർ പറയുന്ന ഒരു നുണ, ഒരു കള്ളത്തരം ഒരിക്കൽ നമ്മൾ അത് ചിന്തിച്ചു പോകരുതേ എന്ന് ഞാൻ പറയും. ഉദാഹരണമായിട്ട് പറയും, catholic ര് മാതാവിനെ ആരാധിക്കുന്നവരാണ് എന്ന്. ആരും ആരാധിക്കുന്നില്ല. അത് അവരുണ്ടാക്കിയൊരു നുണ. നമുക്കറിയാം, ബന്ധുക്കുസ്തുകാരുണ്ടായ കാലം മുതൽ ചില കാര്യങ്ങളെപ്പറ്റി കത്തോലിക്കരുടെ എതിർപ്പ് മനോഭാവമാണ്. അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ വളരെ വ്യക്തമായിട്ട് സഭയിൽ പറയുന്നുണ്ട്. മാതാവിന്റെ ദൗത്യനെ നോക്കിയാൽ കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വളരെ വ്യക്തമാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവളാണ്. നമുക്ക് കാണാൻ സാധിക്കും ആ പ്രാർത്ഥനയ്ക്കൊരു വലിയ ശക്തിയുണ്ട്. എത്രയും ദയവുള്ള മാതാവ് എന്ന പ്രാർത്ഥനയിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും തിരസ്കരിക്കപ്പെടുകയില്ല, അപേക്ഷ ഉപേക്ഷിക്കപ്പെടുകയില്ല എന്ന്. നമ്മൾക്കത് കാണാൻ വലിയ ഒരു സംഗതി നമ്മൾ കാണുന്നുണ്ട്. അത്ഭുതം ആ കാനായിൽ വെച്ച് മാതാവിന്റെ ഒരു ഒരു നോട്ടം കൊണ്ട് മകനെ ആ വെള്ളം വീഞ്ഞാക്കണമെന്ന് പറഞ്ഞില്ല. അവിടുത്തെ പരിസ്ഥിതി കണ്ടുകൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അത്ഭുതം ചെയ്യാൻ ആവശ്യപ്പെട്ടില്ല. അത്രമാത്രം ആ അമ്മയാളുടെ ബന്ധം മകനുണ്ടായിരുന്നു. അപ്പൊ അമ്മയുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് അത്ഭുതം ചെയ്തു. ഇതാണ് പരിശുദ്ധ കന്യാമറിയത്തിന്റെ മധ്യസ്ഥത ശക്തി. ഇത് പ്രിയപ്പെട്ട ജനങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, എങ്ങനെ നിഷേധിക്കാനാവും? നമുക്കറിയാം, ഒരമ്മയ്ക്ക് അപ്പനോടും ഒരമ്മയ്ക്കും അപ്പനും മക്കളോടുള്ള പ്രത്യേക പ്രതിബദ്ധത, പ്രത്യേകിച്ച് അമ്മയ്ക്ക്. ഞാൻ ഓർക്കുന്നു, ഞാൻ കാരിഷ് ഭവനിലായിരിക്കുമ്പോൾ വലിയ കൺവെൻഷനൊക്കെ നടക്കുമ്പോൾ ഒത്തിരി ആളുകൾ ക്യൂ നിൽക്കും എന്നെ കാണാനായിട്ട്, ഒരു കൈവപ്പ് പ്രാർത്ഥന കിട്ടാൻ. അല്ല, അമ്മ ഏതാനും പേരെ കൊണ്ടുവരും. അമ്മ കൊണ്ടുവരുമ്പോ എനിക്ക് തടസ്സം പറയത്തില്ല. ഞാൻ എഴുന്നേറ്റ് ചെന്ന് അമ്മയുടെ കൂടെ നിൽക്കുന്ന ആൾ തലയിൽ കഴിച്ചു പ്രാർത്ഥിക്കും. കാരണം അമ്മച്ചിക്ക് എന്നോടൊരു സ്വാധീനമുണ്ട് എങ്കിൽ ആ സ്വാധീനം തന്നെയാണ് പെറ്റ തള്ള. അതാണ് മറിയം.
മാതാവ് യേശുവിനെ പെറ്റില്ല എന്ന് ഒരു ബന്ധുക്കുസ്താനും പറയാൻ പറ്റത്തില്ല. ആ അമ്മയുടെ ഉദരത്തിൽ ജനിച്ചു എന്നുള്ളത് വലിയ സത്യം. മാത്രമല്ല, മാതാവിന്റെ രക്തത്തിൽ ആണ് അത് യേശു ഉരുവാക്കപ്പെട്ടത്, മനുഷ്യരൂപമെടുത്തത്. നമുക്കറിയാം, യേശുവിൽ രണ്ട് രൂപങ്ങളുണ്ട്, രണ്ട് സ്വഭാവങ്ങൾ, ദൈവിക സ്വഭാവവും മാനുഷിക സ്വഭാവവും. മറിയത്തിന്റെ ഉദരത്തിൽ മനുഷ്യന്റെ സ്വഭാവം എന്തിനാണ് യേശു ഏറ്റെടുത്തത്? നമ്മളെ പ്രതി, നമ്മളെ രക്ഷിക്കുവാൻ. അങ്ങനെ ആ മാതാവിന്റെ രക്തം അവളിൽ ഉണ്ട്. നമുക്കറിയാം, ഓരോ കോശങ്ങളിലും, മനുഷ്യന്റെ കോശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ചില ചില അംശങ്ങൾ ഉണ്ടല്ലോ രക്തത്തിന്റെ. ഉദാഹരണമായിട്ട് നമ്മൾ പറയാറുണ്ട് 46 ക്രോമസോൺസ് ഉണ്ട്, രണ്ട് സെറ്റായിട്ട് 23 23. എങ്കിൽ അത് യേശുവിന്റെ രക്തത്തിൽ ആ 23 ക്രോമസോൺസേ ഉള്ളൂ. അത് മറിയത്തിൽ നിന്ന് വന്നതാണ്. മറ്റൊരാത്മാവിലൂടെ ദൈവിക സ്വഭാവത്തിൻ്റെതാണ്. ആ ദൈവിക സ്വഭാവവും മനുഷ്യ സ്വഭാവവും സമ്മേളിച്ചു യേശുവിൽ. അതുകൊണ്ടാണ് യേശുവാണ് ആ ഏക മനുഷ്യൻ, ഒരു മനുഷ്യൻ, അത് ഏക സ്വഭാവ, രണ്ട് സ്വഭാവമുള്ളവൻ. ഇത് മനസ്സിലാക്കാൻ ഒരു പക്ഷേ പെന്തക്കോസ്തുകാർക്ക് പറ്റുന്നില്ല. എങ്കിലും സത്യം നിഷേധിക്കുന്നത് ശരിയല്ല. കാരണം നമുക്ക് ഇവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കും catholic സഭയുടെ പ്രത്യേകത എന്തെന്ന്. അതായത് സത്യം സത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു സഭയാണ് അത് catholic സഭയെന്ന് നമുക്കെപ്പോഴും അത് കാണാൻ സാധിക്കും. ഒരിക്കലും കച്ചവടം നടത്താനായിട്ട് വചനം വളച്ചൊടിക്കുകയില്ല. ഉദാഹരണം, വിശുദ്ധ കുർബാനയിൽ ഇതെന്റെ ശരീരമാകുന്നു എന്നാണ് യേശു പറഞ്ഞത്. ഒരു സിംബോളിക് അർത്ഥമോ ഒന്നും വെച്ചോണ്ടല്ല, വളരെ വ്യക്തമായി പറഞ്ഞു. അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പെന്തക്കോസ്തുകാർക്കും പ്രൊട്ടസ്റ്റന്റുകാർക്കും. അതുപോലെ തന്നെ ഇതാ നിന്റെ അമ്മ എന്ന വാക്ക് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവിടെയാണ് catholic സഭയുടെ വ്യതിരത, പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും സത്യം വളച്ചൊടിക്കാത്തതാണ് catholic തിരുസഭ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവിന്റെ സഭ, അതായത് catholic സഭ സത്യത്തിന്റെ തൂണും കോട്ടയുമാണ് എന്ന് പൗലോസ് തിമോത്തിക്കെഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 3:15 പറഞ്ഞിരിക്കുന്നത്. സത്യത്തിന്റെ തൂണും കോട്ടയും. അത് ഈ സത്യമാണ് പ്രഖ്യാപിക്കുന്നത്. അതെ, ഇവിടെ അതെ കത്തോലിക്കർ ഒരിക്കലും മാതാവിനെ ആരാധിക്കുന്നില്ല എന്നത് വലിയൊരു സത്യം ആണ്. എന്നാൽ മാതാവിന്റെ മധ്യസ്ഥം യാചിക്കുന്നുമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതിന് പ്രധാന കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ബൈബിൾ മറക്കരുത്. നാം ശത്രുവിന്റെ നടുവിലാണ്. ശത്രുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ ശത്രു ആരാന്നും വ്യക്തമായിട്ട് നമുക്കറിയാം. ഇനിയും ആ ശത്രു ആ യേശുവിനാലും മാതാവിനാലും ചവിട്ടി തത്തപ്പെട്ട ശത്രുവാണ്, പിശാചാണ്. നമുക്കറിയാമല്ലോ, അമലോത്ഭവ മാതാവിന്റെ ചിത്രം നോക്കിയാൽ പാമ്പിനെ ചവിട്ടിക്കൊണ്ട് നിൽക്കുന്ന അമ്മ.
അത് ഞാൻ ചെറുപ്പം ഓർത്ത് നോക്കുകയാണ്. അത് ചെറുപ്പത്തില് ഞങ്ങളുടെ പഴയ ഒരു പെരയായിരുന്നു. അവിടെ മുറ്റത്ത് അല്ലെങ്കിൽ നടയിൽ സ്റ്റെപ്പിൽ ചെറിയ പാമ്പുകൾ അട്ട പഴുതാരെ കിടക്കുമ്പോൾ അമ്മച്ചി അതിനെ കാലുകൊണ്ട് ചവിട്ടി കൊന്ന് ദൂരെ എറിയും. അതുവരെ ഞങ്ങൾക്ക് പേടിയാ മക്കൾക്ക്. ഞങ്ങൾ 6 മക്കളായിരുന്നു. പ്രിയപ്പെട്ടവരെ, മാതാവ് ചെയ്യുന്ന പണി അതുതന്നെയാണ്. നമുക്കറിയാം, ആരെ വിഴുങ്ങണമെന്ന് നോക്കി സിംഹത്തെപ്പോലെ പിശാച് ഓടി അലറി നടപ്പുണ്ട്. അതിനെ ചവിട്ടി തക്കാൻ കഴിയും. ഇത് വാഗ്ദാനത്തിൽ പറഞ്ഞതാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുണ്ടായല്ലോ. നീയും, പിശാചിനോട് പറഞ്ഞതാണ്, നീയും ആരെ സ്ത്രീയും തമ്മിൽ ശത്രുതയുളവാക്കും. അവളും മകനും നിന്നെ ചവിട്ടിത്താക്കും. പ്രിയമുള്ളവരെ, യേശു മാത്രമല്ല, കുരിശിൽ കണിശു മാറ്റും. യേശുവിന് മുമ്പിൽ പിശാച് പരിപൂർണമായി പരാജയപ്പെട്ടു. ആ മാതാവ് അത് അവന്റെ തലയിൽ ചവിട്ടുന്നുണ്ട്. ഇതൊന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മാതാവിന്റെ ആ സഹായം. നമ്മൾ വായിക്കുന്നുണ്ട് വെളിപാട് പുസ്തകം 12-ാം അധ്യായം പിശാചിനോടുള്ള പോരാട്ടത്തെ പറ്റിയാണ്. എപ്രകാരം ലൂസിഫർ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അവന്റെ കൂടെയുള്ള മാലാഖമാരോടൊപ്പം ആ വീഴ്ത്തപ്പെട്ട ആ പാപികളായി തീർന്ന മാലാഖമാർ. ഇനിയും നമുക്കറിയാം, മാതാവിനെയും മാതാവിന് ഉദരത്തിൽ പിറന്ന ശിശുവിനെയും കൊല്ലാനായിട്ട് പിന്നാലെ പോയി പിശാച് എന്ന്. ഇനിയും അപ്പോഴെല്ലാം സാധിച്ചില്ല. കാരണം പിതാവായ ദൈവം അവരെ സംരക്ഷിച്ചു. അപ്പോൾ കുപിതനായ പിശാച് എന്തു ചെയ്തു? നമ്മൾ വായിക്കുന്നുണ്ട് വെളിപാട് 12:17. ശ്രദ്ധിക്കണം. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു എന്ന് പറഞ്ഞാൽ മാതാവിന്റെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരിക്കുന്നവരെ യുദ്ധം ചെയ്യാനായി പുറപ്പെട്ടു. ഹല്ലേലൂയ. ഇവിടെ ഞാൻ പലപ്പോഴും വായിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട് ആ വചനം. ഇന്ന് പിശാചിന് ഏറ്റവും പിണക്കം കത്തോലിക്കരോടാ. ഹല്ലേലൂയ. കാരണം കത്തോലിക്കർ ഈ പിശാചിന് രക്ഷ കിട്ടുവാൻ മാതാവിന്റെ വിടുതൽ പ്രാർത്ഥന, മാതാവിന്റെ മധ്യസ്ഥം യാചിക്കുന്നു. അതുകൊണ്ട് പിശാചിന് കത്തോലിക്കരെ കണ്ടുകൂടാ. മറ്റുള്ളവരങ്ങനെ പ്രാർത്ഥിക്കാത്തതുകൊണ്ട് ആ പിശാചിന്റെ വശം കൂടി നിൽക്കാൻ പറ്റും. അതുകൊണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആരെയും കളിയാക്കി പറയുകയല്ല, താഴ്ത്തിക്കെട്ടി പറയുകയല്ല, സത്യം പറയുകയാണ്. സത്യം വളച്ചൊടിക്കാതെ catholic അതാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ കത്തോലിക്കർ ഒരു കാര്യം ഓർക്കണം, മാതാവിനെ ദൈവമാക്കരുത്. ചില സ്ഥലങ്ങളിൽ ചില വ്യക്തികൾ അപ്രകാരം ചെയ്യാൻ ശ്രമിക്കും. അതായത് ത്രിത്വത്തിൽ മൂന്നാളാണെങ്കിൽ നാലാമത് ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാൻ മാതാവിനെ, അത് തെറ്റാണ്, അത് ദൈവഹിതമല്ല എന്നോർക്കണമേ. കർത്താവിനെ പറഞ്ഞല്ലോ, എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സഹോദരനോ സഹോദരിയോ സ്നേഹിച്ചാൽ അവൻ എനിക്കുള്ളവനല്ല. മത്തായി 10:37. അപ്പൊ പരിശുദ്ധ അമ്മയെ നമ്മൾ എത്രമാത്രം സ്നേഹിച്ചാലും കണിശമായിട്ടും ആ സ്നേഹം യേശുവിനോടുള്ള സ്നേഹത്തിന്റെ, ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ അതിര് കവിഞ്ഞതായിരിക്കരുത്. മാതാവിനെ സ്നേഹിക്കണം കണിശമായിട്ടും. പ്രിയ പെന്തക്കോസ്തുകാരെ, പ്രൊട്ടസ്റ്റന്റുകാരെ, നിങ്ങൾ പ്രമാണം കാക്കുന്നവരല്ലേ? അപ്പനെ അമ്മയും ബഹുമാനിക്കുക എന്ന ആ കടമ എവിടെ പോയി? ഇതാ നിന്റെ അമ്മയെന്ന് പറഞ്ഞ് പരിശുദ്ധ കന്യകമറിയത്തെ എല്ലാ ക്രിസ്ത്യാനികൾക്കും മാത്രമല്ല ലോകത്തിന് മുഴുവനായിട്ട് നൽകപ്പെട്ടു. ആ അമ്മയെ ബഹുമാനിക്കാതിരിക്കുന്നത് പാപമല്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. Hallelujah, hallelujah. ഇവിടെ നമ്മൾ യേശുവിന്റെ മനുഷ്യാവതാരത്തെ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എത്ര വളരെ സൈക്കോളജിക്കലായിട്ട്, മാനസികമായിട്ട് മനുഷ്യന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യജന്മം, ദൈവം മനുഷ്യനായി തീർന്നത് എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് അപ്പനും അമ്മയും കൂടിയേ തീരൂ. ഹല്ലേലൂയ. അപ്പോൾ നമുക്കറിയാം, ജ്ഞാനസ്നാനത്തിലൂടെ നമ്മളെല്ലാം ദൈവത്തിന്റെ മക്കളായിത്തീരുന്നു. പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ദൈവത്തെ അബ്ബ, പിതാവേ എന്ന് വിളിക്കാൻ ഭാഗ്യം കിട്ടിയിരിക്കുന്നു. അപ്പോൾ അപ്പന്റെ കൂടെ മാത്രം വളർന്നാൽ കുട്ടി ശരിയാവില്ല. ഒരമ്മ വേണം. ആ അമ്മ ദൈവിക സ്വഭാവത്തിൽ ഒരു തരത്തിൽ പങ്കുചേരുന്നവളായിരിക്കണം. അവൾ അത് ഏറ്റവും നന്മ നിറഞ്ഞവൾ. അതുകൊണ്ടാണല്ലോ മാലാഖ നന്മ നിറഞ്ഞവളെ എന്ന് അവളെ വിളിച്ചത്. അപ്പോൾ നന്മയിൽ നിറഞ്ഞവളായ മറിയത്തെ കർത്താവിനോടുകൂടി സഹകരിച്ച് ആ സഹനങ്ങളെല്ലാം ഉള്ളിൽ സഹിച്ചുകൊണ്ട് മനുഷ്യകുലത്തെ രക്ഷിക്കുവാനായിട്ടുള്ള ആ മാതൃസഹജമായ ത്യാഗത്തിന്റെ സ്നേഹം. നമുക്കറിയാം, ത്യാഗമില്ലാതെ സ്നേഹമില്ല. അതുകൊണ്ടാണ് ആ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ത്യാഗപൂർവം അവസാനത്തെ തുള്ളിയിലൊട്ടി രക്തം ചങ്കുപൊട്ടിക്കൊടുത്തപ്പോൾ അത് കണ്ടുകൊണ്ട് പ്രാർത്ഥനാപൂർവം ആ അമ്മ അവിടെ നിന്നത്. നിശ്ചയമായിട്ടും അവൾ യേശുക്രിസ്തുവിന്റെ ദൈവികതയിൽ പങ്കുചേർന്നില്ല, ഞാൻ അസമ്മതിക്കില്ല. കണിശമായിട്ടും അവൾ മനുഷ്യ സ്ത്രീയാണ്, മനുഷ്യ സ്ത്രീകളിൽ നിന്ന് എടുക്കപ്പെട്ടവളാണ്. എന്നാൽ എല്ലാ മനുഷ്യ സ്ത്രീകളെക്കാളും ഉന്നതിയുള്ള ഒരു ദൈവകൃപ അവളിൽ ഉണ്ടായിരുന്നു, നന്മ നിറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് സർവ നന്മ സ്വരൂപനായ തമ്പുരാനോട് ഏറ്റവും ചേർന്നുകൊണ്ട് ഇത് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അത് വലിയ അത് ശക്തിയുള്ളത് എന്ന് മറക്കരുത്. നമ്മൾ കർത്താവിന് സ്തുതി ബഹുമാനം കൊടുക്കുന്നു, എന്നാൽ മാതാവിന് കൊടുക്കുന്നത് വണക്കമാണ്. അതായത് മാതാപിതാക്കളെ ബഹുമാനിക്കുക.
അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഞാൻ ഈ അനാഥശാലകളൊക്കെ ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ അപ്പന്റെ അമ്മയുടെയും സ്നേഹമില്ലാത്ത കുട്ടികൾ, അവർക്ക് സ്വപ്നം കിട്ടും. പരിശുദ്ധാത്മാവിന് സ്വപ്നങ്ങൾ എന്താണെന്നറിയാമോ? യേശുവിന്റെ മടിയിലിരിക്കുന്ന അനുഭവം, മാതാവിന്റെ മടിയിലിരിക്കുന്ന അനുഭവം. അങ്ങനെ സ്വന്തം ഭൗമിക അപ്പന്റെ അമ്മയുടെയും കിട്ടാത്ത സ്നേഹം ആ അമ്മ പരിശുദ്ധ മറിയത്തിന്റെയും യേശുവിന്റെയും സാന്നിധ്യത്തിൽ അവർ അനുഭവിക്കുന്നു. അങ്ങനെ അവരുടെ അനാഥത്വം ഇല്ലാതായിത്തീരുന്നു. നമ്മളിൽ തന്നെ നമുക്കറിയാം, പലർക്കും ഈ അനാഥബോധം ഉണ്ട്. കാരണം നമ്മുടെ അപ്പനും അമ്മയും പൂർണ്ണമായി നമ്മളെ സ്നേഹിച്ചു കാണില്ല, നമ്മൾ ആഗ്രഹിച്ച പ്രകാരം സ്നേഹിച്ചു കാണുകയില്ല. അപ്പൊ ആ തിരസ്കരണ അനുഭവങ്ങൾ നമ്മൾ അതിനുവേണ്ടി ആന്തരിക സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. എന്നാൽ ആന്തരികമായിട്ട് അമ്മയുടെ സ്നേഹം മാതാവിലൂടെ പരിശുദ്ധ കന്യമറിയത്തിലൂടെ ലഭിക്കുന്നു. എനിക്കത് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ അരൂപിയ സ്നാനം സ്വീകരിച്ച നിമിഷം മുതൽ മറിയത്തെ വിളിക്കുന്നത് മമ്മ, അമ്മ എന്നാണ്. പരിശുദ്ധ കന്യാമറിയം ഞാൻ പറയാറില്ല, പരിശുദ്ധ കന്യകയെന്നും പറയില്ല. ഞാൻ പറയുന്നത് മമ്മ. അത് പറയുമ്പോൾ തന്നെ എനിക്ക് ഹൃദയത്തിൽ വലിയൊരു ആനന്ദമാണ്, വലിയ സ്നേഹമാണ്. എൻ്റെ ഈ ദുർഘടം നിറഞ്ഞ വേദന നിറഞ്ഞ ബൈബിളുമായുടെ സുവിശേഷ യാത്രയിലുള്ള സങ്കടങ്ങളിലെല്ലാം അമ്മ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. കാണാൻ സാധിക്കും, ഞാൻ കണിശമായിട്ടും പരിശുദ്ധാത്മാവിന്റെ കൺസോളേഷൻ, ആശ്വാസം അനുഭവിക്കുന്നവനാണ്. എന്നാൽ അതിനുവേണ്ടി മാതാവ് മടിയിലിരുത്തി എന്നെ ആശ്വസിപ്പിക്കും. പല ദൃശ്യങ്ങളിലും ദർശനങ്ങളിലും അമ്മയുടെ മടിയിൽ കിടന്ന ആ അനുഭവം മാത്രമല്ല, ഏറെ ഒരു പക്ഷേ ഹൃദയത്തിൽ ശുഷ്കമായി ഉണങ്ങിയിരിക്കുന്ന അവസരങ്ങൾ അമ്മച്ചിയുടെ മുലപ്പാൽ കുടിക്കുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എനിക്ക് അമ്മയുള്ള സ്നേഹം ഞാൻ അറിയിക്കുന്നത് കൊന്തയല്ലയോ, കുറെ നന്മ നിറഞ്ഞ ചൊല്ലിയോ, നൊവേന ചൊല്ലിയോ, അല്ലെങ്കിൽ ഈ മാതാ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിൽ പോയി തീർത്ഥാടനം നടത്തിയോ അല്ല. അതൊക്കെ മോശമാണെന്നല്ല ഞാൻ ഈ പറയുന്നത്. അതിനുപരിയായി എന്നോട് കൂടിയുള്ള ഈശോയുടെ കൂടെയുള്ള അമ്മയാണ് ഞാൻ കാണുന്നത്. ഉദാഹരണം, ബലിയർപ്പിക്കുമ്പോൾ യേശു ജീവനോടെ സന്നിധാനം ചെയ്യുന്നു. അപ്പോൾ അവിടെ അമ്മയുണ്ട്, ഞാൻ അമ്മയെ കാണുന്നുണ്ട്. അമ്മ മാത്രമല്ല, അമ്മയുള്ളിടത്തെല്ലാം മറ്റ് വിശുദ്ധർ. കാരണം അമ്മ എല്ലാ വിശുദ്ധരുടെയും റാണിയാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അൾത്താരയ്ക്ക് ചുറ്റും അവരെയും കൂട്ടി അമ്മയുണ്ട്. മാത്രമല്ല, ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ കാന ആണ് കാണുന്നത്. കാനായിൽ വെച്ച് ഈശോ പ്രസംഗിച്ചു, അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. അതുപോലെ ഞാനും വചനം പ്രഘോഷിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ അതിലൂടെ ഉണ്ടാകുമ്പോൾ ഞാൻ മാതാവിന്റെ സാന്നിധ്യം, അമ്മയുടെ സാന്നിധ്യം കാണുന്നുണ്ട്. ഏറെ ശാരീരികമായ മാനസികമായ ക്ലേശങ്ങൾ, തിരസ്കരണങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ എന്നെ സ്വാന്തനപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യക മറിയം. എന്റെ ഭാഷയിൽ മമ്മ, എന്റെ അമ്മ.
അത് എൻ്റെ അമ്മ തന്നെയാണ് അവൾ. അത് എൻ്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഞാൻ എപ്പോഴും പറയും. പ്രിയമുള്ളവർ, ആരെയും ഞാൻ അത് കുറ്റപ്പെടുത്തുവാൻ പറയുകയല്ല. നമ്മുടെ അമ്മയെ നാം എപ്പോഴും അത് ഓർക്കണം, ആ സ്നേഹത്തോടെ ഓർക്കണം. അമ്മയോട് പറ്റിച്ചേർന്നിരിക്കുന്ന ആ മകന് കണിശമായിട്ട് നമുക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ തരാൻ സാധിക്കും അമ്മ പ്രാർത്ഥിക്കുമ്പോൾ. അതുകൊണ്ടാണ് catholic സഭ അമ്മയെ പ്രാർത്ഥിക്കണമേ, അമ്മയെ പ്രാർത്ഥിക്കണമേ എന്ന് അത് വിളിച്ചപേക്ഷിക്കുന്നത്. നമുക്ക് ചിലപ്പം നിരാശ, സങ്കടം, ചിലപ്പം ആത്മഹത്യാബോധമൊക്കെ വന്നു വരാം. അകപ്പടെ മടുത്തു ജീവിതമെന്ന്. അപ്പോൾ ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന രക്തം ചിന്താതെ രക്തസാക്ഷിയായ മാതാവിനെയാണ് നോക്കേണ്ടത്. കണിശമായിട്ടും ലോകത്തിൽ ഇന്ന് ജീവിക്കുന്ന ഭൂരിപക്ഷം പേരും ആ മാതാവിനെ പോലെ രക്തരഹിത രക്തസാക്ഷികളാകേണ്ടവരാണ്, ആകുന്നവരുമാണ്. അമ്മമാരായിരിക്കാം, അപ്പന്മാരായിരിക്കാം, മക്കളായിരിക്കാം. ഏറെ വേദനകളിലൂടെ കടന്നു പോകുന്നു. പ്രത്യേകിച്ച് ഇക്കാലങ്ങളിൽ ഏറെ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നു. അവിടെയെല്ലാം ആ അമ്മ വലിയൊരു മാതൃകയാണ് നമുക്ക്, വലിയൊരു പ്രാർത്ഥന സഹായിയാണ് എന്ന കാര്യം മറക്കരുത്. ഒരുപക്ഷെ യേശുവിനെ പോലെ രക്തം ചിന്തി മരിക്കാനുള്ള അവസരം ഉണ്ടായെന്ന് വരാം. എങ്കിൽ നമുക്ക് അത് സന്തോഷിക്കാം, ആനന്ദിക്കാം. അവിടെയും അത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയുണ്ട് എന്ന കാര്യം അത് മറന്നു പോകരുത്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ രണ്ട് തിരുനാളിന്റെയും മംഗളങ്ങൾ ആശംസിക്കുകയാണ്. MSF സഭയെ സംബന്ധിച്ചിടത്തോളം MSF സഭയുടെ മധ്യസ്ഥയാണ് വ്യാകുല മാതാവ്. അതുകൊണ്ടാണ് കാരിശ്വരന് മുമ്പിൽ ഈശോയെ മടിയിൽ കിടത്തിയിരിക്കുന്ന മാതാവിന്റെ വലിയൊരു തിരുസ്വരൂപം ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ അമ്മയുടെ വലിയ സ്നേഹം അവിടെ വെളിവാക്കപ്പെടുകയാണ്. നിങ്ങളെല്ലാവർക്കും വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കണം. അതിന് മുമ്പായി 8-ാം തീയതി നിങ്ങൾക്കറിയാം, മാതാവിന്റെ ജന്മത്തിരുന്നാള്, ബർത്ത്ഡേ. അങ്ങ് 7 വർഷങ്ങൾക്ക് മുമ്പ് അന്നേ ദിവസമാണ് എന്റെ ഹാർട്ട് പരിപൂർണമായി സുഖപ്പെടുത്തുവാൻ ഈശോയുടെ അടുക്കൽ മാതാവ് പ്രാർത്ഥിച്ചതും അതിൽ പിന്നെ എന്റെ ഹാർട്ടിന് പ്രശ്നമൊന്നും ഉണ്ടാകാതിരുന്നിട്ടുള്ളത്. എനിക്കേറെ അനുഭവങ്ങളുണ്ട്. എപ്രകാരം മാതാവ്, അമ്മ, എന്റെ അമ്മ ഈശോയുടെ അടുക്കൽ എന്നെ അർപ്പിച്ച് പ്രാർത്ഥിച്ച് എന്നെ സുഖപ്പെടുത്തിയതും അത് ബലപ്പെടുത്തിയതും എല്ലാം. മാത്രമല്ല, ഓരോ ദിവസവും എന്റെ കൂടെ എന്നെ സ്വാന്തനപ്പെടുത്തുവാൻ, ശക്തിപ്പെടുത്തുവാൻ അത് കൂടെ നടക്കുന്നത്. നമുക്ക് അത് ഈ മാതാവിന്റെ ഭക്തിയിൽ അത് മറ്റുള്ളവർ നമ്മളെ അവഹേളിച്ചാൽ തന്നെയും, ഒരുപക്ഷെ നമ്മൾ മനുഷ്യ സ്ത്രീ ആരാധിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പറ്റി കള്ളം പറഞ്ഞാലും നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. കത്തോലിക്കരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം മാതാവിന്റെ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും അർത്ഥം. ഞാൻ ആ രചിച്ച ആ ഗാനത്തിന്റെ രണ്ട് ഈരടികൾ ഞാൻ പാടിക്കോട്ടെ. പരിശുദ്ധ കന്യാമറിയമേ മറിയമേ എന്നിൽ കനിയേണമെന്നും കരുണാനിധേ, ഒരു ദിവ്യപുത്രനു ജന്മം നൽകിയ, ഒരു ദിവ്യപുത്രനു ജന്മം നൽകിയ പരിശുദ്ധയാണു നീ. ഒരു ദിവ്യപുത്രനു ജന്മം നൽകിയ പരിശുദ്ധയാണു നീ, പരിശുദ്ധയാണു നീ. പരിശുദ്ധ കന്യാമറിയമേ എന്നിൽ കനിയേണമെന്നും കരുണാനിധേ, ഒരു ദിവ്യപുത്രനു ജന്മം നൽകിയ പരിശുദ്ധയാണു നീ. ഇരുളിൽ വിടർന്നൊരു മലരാനു നീയെന്നും ഇടറുന്ന ജീവനു തുണയേകിനി. ഇരുളിൽ വിടർന്നൊരു മലരാനു നീയെന്നും ഇടറുന്ന ജീവനു തുണയേകിനി. ഇടനെഞ്ചു പൊട്ടി കരയുന്ന ഞങ്ങൾക്കായി, ഇടനെഞ്ചു പൊട്ടി കരയുന്ന ഞങ്ങൾക്കായി ഇരുളിലും തുണയേകണേ, ഇരുളിലും തുണയേകണേ. പരിശുദ്ധ കന്യാ മറിയമേ എന്നിൽ കനിയേണമെന്നും കരുണാനിധേ, ഒരു ദിവ്യപുത്രനു ജന്മം നൽകിയ പരിശുദ്ധയാണു നീ, പരിശുദ്ധയാണു നീ. 8-ാം തീയതിയും 15-ാം തീയതിയും മാതാവിന്റെ, എൻ്റെ അമ്മയുടെ മധ്യസ്ഥയിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ധാരാളം അനുഗ്രഹമുണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുമെന്ന് വാക്കു തരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ബലിയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ ഓർക്കുന്നു. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ശാന്തമായ കണ്ണുകളടയ്ക്കൂ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ധാരാളമായി സമർത്ഥമായി നിങ്ങളിൽ കടന്നു വന്ന് നിങ്ങളിൽ മാതാവിന്റെ മധ്യസ്ഥയിലൂടെ വസിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.